ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാനുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും നന്ദുവിനെയാണ്. അങ്ങനെ നമ്മുടെ കനക നന്ദുവിനോട് പറയുകയാണ്, അതേ മോളെ, അവര് തമ്മിൽ ഭയങ്കര സ്നേഹത്തിലല്ലേ, എന്നിട്ട് അവര് തമ്മിൽ അഭിനയിക്കുന്നത് കണ്ടോ? ആദർശേട്ടനും അക്കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത് അമ്മേ. അപ്പൊ രണ്ടുപേരും കൂടെ കളിക്കുന്ന കളിയാ. 100% എല്ലാവരുടെയും കണ്ണു മൂടി കെട്ടിയിരിക്കുക രണ്ടാളും കൂടി ചേർന്ന്. ഇതുറപ്പായിട്ട് നമുക്ക് പൊളിച്ചു കൊടുക്കണ്ടേ അമ്മേ? പൊളിക്കണം മോളെ, പക്ഷെ അതിനെന്താ വേണ്ടേ, അതിനെന്താ ഒരു വഴിയ്? ഞാനൊരു ഐഡിയ പറയട്ടെ. നമ്മൾ മടങ്ങി പോകുമ്പം ചേച്ചിയും കൂടെ വേണം. നമ്മൾ മടങ്ങി പോകുമ്പം അവള് കൂടെ വേണമെന്നോ? ശോ നന്ദൂട്ട, അങ്ങനെ കാരണമില്ലാതെ നമ്മുടെ കൂടെ അവളോട് വരണമെന്നൊക്കെ പറയുന്നത് തെറ്റല്ലേ? അത് ശരിയാവോ? അതിനുള്ള കാരണം നമ്മൾ ഉണ്ടാക്കണമേ, എങ്കിലേ ഈ കള്ളക്കളി നമുക്ക് പൊളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളെ പറ്റിച്ച അതേ നാണയത്തിൽ തന്നെ നമുക്കൊരു തിരിച്ചടി കൊടുക്കണം. എങ്ങനെയുണ്ട് ഐഡിയ? അമ്മേ അമ്മ എൻ്റെ കൂടെ വന്ന് നിന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നയന പെട്ടെന്ന് വന്നിട്ട്, ഇത് എന്തു പറ്റി അമ്മയും മോളും കൂടെ ഒരു ഗൂഢാലോചന? ഒരു ഗൂഢാലോചനയും ഇല്ല മോളെ, ഒരു ഗൂഢാലോചനയും ഇല്ല. അത് പിന്നെ ചേച്ചി അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു നടുവേദനയുണ്ട്, അതിന്റെ ഒരു ചെറിയ അവശതയുണ്ട്. എങ്കിൽ പിന്നെ ഏതെങ്കിലും ഡോക്ടറിനെ കാണിക്കാത്തത് എന്താ? ഏയ് അത്ര വലുതായിട്ടൊന്നും ഇല്ല മോളെ, ചെറുതായിട്ട്. അതൊന്നും ആരോടും പറയണ്ടാട്ടോ ഇനി. ഏയ് അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. പിന്നെ എനിക്ക് ചിക്കൻ ബോക്സ് മാറിയിട്ടല്ലേ ഉള്ളൂ ചേച്ചി, അതുകൊണ്ട് നവ്യേച്ചി വരുമ്പം കൂടെ ചേച്ചിയും വന്ന് 1-2 ദിവസം വന്ന് നിൽക്കണം എന്നൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അതാ അമ്മ സംസാരിച്ചത്. പിന്നെ വേറൊന്നും കൊണ്ടും അല്ല ചേച്ചി, നമ്മൾ മൂന്നാളും നവ്യേച്ചിയുടെയും നയനേച്ചിയുടെയും കല്യാണത്തിന് ശേഷം അങ്ങനെ ഒരുമിച്ച് വീട്ടിൽ ഒത്തുകൂടിയിട്ടില്ലല്ലോ. അപ്പൊ അതിന് പറ്റിയൊരു അവസരമല്ലേ ഇപ്പൊ വന്നിരിക്കുന്നത്. ആ അതെനിക്ക് തോന്നാതിരുന്നില്ല മോളെ, എനിക്കും തോന്നിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, മോളെ അമ്മയുടെ അവശതയെക്കുറിച്ച് ആരോടും പറയില്ല കേട്ടോ, അതൊന്നും ആരോടും പറയണ്ട, അത് ശരിയല്ലല്ലോ മോളെ. ഏയ് ഇല്ല, ഞാൻ അത് ആരോടും പറയില്ലമ്മേ. ഏയ് ഞാൻ പറയാനൊന്നും പോകുന്നില്ല. ആദർശേട്ടനോട് ഈ ആവശ്യം പറഞ്ഞാൽ പോവണ്ടെന്നൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ എൻ്റെ അമ്മായിയമ്മയുടെ കാര്യം ആലോചിക്കുമ്പോഴാ. അതെന്താ ആദർശ് മോൻ്റെ അമ്മ നിന്നെ വിടത്തില്ലേ വീട്ടിലേക്ക്? അതെന്തൊരു ചോദ്യം അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ ഞാൻ അവിടെ വന്ന് നിൽക്കുന്നേ, എന്നെയേ ഇഷ്ടമില്ല, പിന്നെ എങ്ങനെയാ? അല്ല, ഇവിടെ ഇപ്പോഴും ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് സ്നേഹമൊന്നുമില്ലല്ലോ. അതെ അതെ, ഇവിടെ സ്നേഹമൊന്നുമില്ല, എന്നോട് ദേഷ്യം തന്നെയാ, ഭയങ്കര ദേഷ്യമാ, അതുപോലെ മോശമായിട്ടാ സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും കനകയും പറഞ്ഞു, അല്ലെങ്കിൽ ശരി, അതും ഞാനും കണ്ടു. ഓ അതെന്തൊരു മുതലാ. അപ്പൊ നന്ദുവും പറഞ്ഞു, ചില നേരത്തെ എനിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ചേച്ചി, ഞാൻ സ്വയം അങ്ങ് കൺട്രോൾ ചെയ്യുന്നതാ, ആ തള്ളക്ക് എന്നെ സൂക്കേടാ.
ഒന്നുമില്ലെങ്കിലും എന്റെ ചേച്ചിയല്ലേ അവർക്ക് കരള് കൊടുത്ത് സഹായിച്ചത്. ആ ബോധമെങ്കിലും അവർക്ക് വേണ്ടേ? അതിന് അതേപ്പറ്റി ഒന്നും അമ്മയ്ക്ക് അറിയില്ലല്ലോ നന്ദൂട്ടാ, പിന്നെ എങ്ങനെയാ അമ്മയ്ക്ക് അറിയാവുന്നത്? അവരുടെ ചില നേരത്തെ സംസാരം കേട്ടാൽ എല്ലാം വിളിച്ചു പറയാൻ തോന്നും ചേച്ചി. ഈ വീട്ടിൽ അഭി ഒഴിച്ചുള്ള ആണുങ്ങൾക്കെല്ലാം സത്യം അറിയാമേ. അവരെല്ലാം ഇതുപോലെയുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ സ്വയം നിയന്ത്രിച്ചാ പോകുന്നത്. പലർക്കും ആഗ്രഹങ്ങളുണ്ട് സത്യം വിളിച്ചു പറയണമെന്നൊക്കെ. പക്ഷെ അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ അതെവിടെ ചെന്ന് നിൽക്കുന്നൊന്നും ആർക്കും അറിയില്ല. അതാരും വിളിച്ചു പറയാത്തത്. അല്ല, മോൾക്കിപ്പം അമ്മായിയമ്മ ആഹാരമൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടല്ലേ? ആ, അതൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അത് അത്ര സ്നേഹത്തോടു കൂടിയൊന്നും അല്ലമ്മേ ചെയ്യുന്നത്, ദേഷ്യത്തോടു കൂടി തന്നെ ഉണ്ടാക്കി തരുന്നത്. പിന്നെ ഞാനങ്ങ് ക്ഷമിച്ചേക്കുക, അല്ലാതിപ്പോ എന്താ ചെയ്യാൻ പോവാ, എന്റെ ആദർശേട്ടന്റെ അമ്മയല്ലേ. ഓഹ്, അത് വലിയ കഷ്ടമാണല്ലോ മോളെ. ഓഹ്, എന്നാ പിന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ മോള് കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കുക. കുറച്ച് ദിവസമൊന്നും അവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല അമ്മേ, 2-3 ദിവസം വേണമെങ്കിൽ വന്ന് നിൽക്കാം. ഞാൻ ആദർശേട്ടനോട് ഈ വിവരം ഒന്ന് പറഞ്ഞോട്ടെ. അതേ, അമ്മയുടെ നടുവേദനെ കുറിച്ചൊന്നും പറയില്ല കേട്ടോ. ഏയ് ഇല്ലമ്മേ, ഞാനതൊന്നും പറയുന്നില്ല കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ നയനെ അകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും കനക നന്ദുവിനോട് പറഞ്ഞു, മോളെ വിടുവായിരിക്കുവോ? വിടുവാണെങ്കിൽ അമ്മായി അമ്മയും മരുമകളെയും നമുക്കൊന്ന് ശ്വാസം മുട്ടിക്കണം അമ്മേ. യെസ് കമോൺ ബാ മോളെ എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവാ. പിന്നെ കാണിക്കുന്ന സീൻ നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശിന്റെ അടുത്തേക്ക് നയന ചെല്ലാണ്. എന്നിട്ട് ആദർശ എത്താന്ന് വിളിച്ചപ്പോഴത്തേക്കും എന്തോ തനിക്ക് പറയാനുണ്ടെന്ന് തോന്നുന്നു. ആ അതെ പറയാനുണ്ട്. ഇനിയിപ്പം ചിക്കൻ ബോക്സ് ഒക്കെ മാറിയത് കൊണ്ട് നന്ദു ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകും. അമ്മയ്ക്കും നല്ല സുഖമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവർക്കൊപ്പം 1-2 ദിവസം വീട്ടിൽ പോയി നിന്നോട്ടെ ആദർശേട്ടാ, കുഴപ്പമുണ്ടോ? അതിനിപ്പോ എന്താ, നീ 1-2 ദിവസം വീട്ടിൽ പോയി നിന്നോ, ഒരു പ്രശ്നമില്ല. ആണോ? അല്ല, അത് അമ്മ സമ്മതിക്കുമോ ഇനി? അമ്മയെ സമ്മതിക്കുമോന്നല്ലേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതങ്ങ് ഞാൻ വിട്ടുപോയി. അമ്മായിയമ്മയ്ക്ക് മരുമോളെ വലിയ താല്പര്യം ഇല്ലെങ്കിലും എന്റെ കാര്യം പറഞ്ഞ് നിന്റെ പോക്ക് മുടക്കൂല്ലോ, അതാണല്ലോ അമ്മയുടെ ആ ഒരു ഇതേ. അതാ ആദർശേട്ടൻ ഞാനും ആലോചിക്കുന്നത്. ഇനിയിപ്പം ഒരേ ഒരു വഴിയുള്ളൂ, മുത്തശ്ശനെ കൊണ്ട് അമ്മയോട് പറയിപ്പിക്കണം. അല്ല, അമ്മയും നന്ദുവൊന്നും എന്നെ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ ആദർശേട്ടാ. പിന്നെ ഇനി ഇതുപോലെ ഒരു അവസരം കിട്ടില്ലല്ലോ, കുറെ നാള് കഴിഞ്ഞല്ലേ ഒത്തുകൂടാൻ പറ്റത്തുള്ളൂ. എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും നയന. ഏതായാലും നന്ദു പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കുറച്ച് ദിവസം കഴിയാലോ, അത് നിങ്ങൾക്ക് സന്തോഷമാവാലോ. പിന്നെ ഇതിനിടയിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. അഭിയെ കൂട്ടണമെങ്കിൽ അഭിയെയും കൂട്ടാം. ദേ ആദർശേട്ട, ആ കൂട്ടത്തിൽ അനിയെ കൂട്ടണ്ട കേട്ടോ. നന്ദു ഉള്ളിടത്തേക്ക് അനി വരുന്നത് അനാമിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അതൊരിക്കലും വേണ്ട. ഇപ്പൊ തന്നെ അവൾ 7-ാം മാസമായിട്ട് പോലും ഇങ്ങോട്ടേക്ക് വന്നില്ല. അതിനെ വിമർശിക്കാൻ ഇവിടെ ആരുമില്ല നയനെ, അതൊന്നും ആരും കാര്യമാക്കി എടുക്കുന്നുമില്ല. ആ പോട്ടെ ആദർശേട്ടാ, ദേ അനാമിക ഇവിടെ വന്നാലും നന്ദു വന്നതിന്റെ പേരിൽ എല്ലാവരും വിമർശിക്കും. അനിയും അനാമികയും വഴക്കുണ്ടാകും, അതുള്ള കാര്യം തന്നെയാ. അതുകൊണ്ട് അവളും അവളുടെ വീട്ടുകാരും വരാത്തത് വലിയ കാര്യമാക്കണ്ട.
എന്നാലും ഈ പോക്ക് ശരിയല്ലല്ലോ. ഈ പോക്ക് പോയാൽ എങ്ങനെ ശരിയാകും? ശരിയല്ല ആദർശേട്ടാ, ഈ പോക്ക് ശരിയല്ല. ഇതുപോലെയുള്ള ചടങ്ങുകളിൽ നിന്നും നന്ദുവിനെ മാറ്റി നിർത്താന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല നയന. അതെ ശരി ആദർശേട്ടാ, അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ സംശയം കയറിപ്പോയി. പിന്നെ അനിയും അനാമികയും തമ്മിൽ ഒട്ടും സ്നേഹവുമില്ല. അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കും. അല്ല, നമ്മൾ തമ്മിൽ സ്നേഹമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് നീ പോയില്ലല്ലോ. എല്ലാവരും ഒരേ സ്വഭാവക്കാരാണോ ആദർശേട്ടാ? അനിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അനിയുടെ ഭാഗത്ത് നല്ല തെറ്റില്ലേ? അവന്റെ മുഖത്ത് വല്ല ഭാവവ്യത്യാസമുണ്ടോ? സങ്കടമുണ്ടോ അനാമിക വരാത്തത് കൊണ്ട്? അവൻ അനാമിക ഇല്ലാത്തത് സന്തോഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദുവും അനിയും തമ്മിൽ ഉള്ളിന്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടോന്നാണ് നയന എനിക്ക് പേടി. അവരുടെ മനസ്സ് തമ്മിൽ എന്തോ വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. അതൊക്കെ സംസാരിക്കാൻ വേണ്ടി തന്നെ ഞാൻ വീട്ടിലേക്ക് പോകാതെ പറഞ്ഞത്. നന്ദുവിന്റെ മനസ്സിൽ അനിയുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തിയേ പറ്റൂ. പറഞ്ഞ് നന്നായിട്ട് തിരുത്തണം. എങ്കിൽ പിന്നെ ശരി, ഞാൻ മുത്തശ്ശനോട് പറയട്ടെ നിനക്ക് നിന്റെ വീട്ടിൽ പോകണം എന്ന്. ഏതായാലും ഈ ആഗ്രഹം പറയുമ്പോഴത്തേക്കും അമ്മേനെ കൊണ്ട് മുത്തശ്ശൻ സമ്മതിപ്പിക്കാതിരിക്കത്തില്ല. നിന്റെ ഏതാഗ്രഹവും മുത്തശ്ശനും മുത്തശ്ശി സാധിച്ചു തരുമല്ലോ, അതുകൊണ്ട് നീ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദർശ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. നയന ഏതായാലും ഇങ്ങനെ സന്തോഷത്തോടൊക്കെ കൂടി തന്നെ നിൽക്കുന്നു. കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കാൻ പറ്റൂലോ. ഏതായാലും പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. അപ്പം മുത്തശ്ശൻ നമ്മുടെ ഗോവിന്ദനോട് പറയുകയാണ്, അതെ താൻ നല്ലൊരു കലാകാരന്, പക്ഷെ തന്റെ കഴിവിനനുസരിച്ച് തനിക്ക് ഉയരാൻ പറ്റിയില്ല. പക്ഷേ ആ കഴിവാണ് ദേ ഇപ്പൊ നിങ്ങളുടെ മോള് നികത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നിൽ നിന്ന് കിട്ടിയ ആ ഒരു കലാപരമായ കഴിവേ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട് നയന. അപ്പൊ നമ്മുടെ വസുന്ധരയും പറഞ്ഞു, അതുകൊണ്ടാണല്ലോ ഇപ്പൊ മോള് ഇപ്പം ലോകം അറിയുന്ന ഡിസൈനറായി മാറിയത്. എനിക്കറിയാം, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ മോളുടെ കഠിനാധ്വാനം അതും കൂടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആദർശനെ കണ്ട ഉടനെ നമ്മുടെ ഗോവിന്ദൻ ആ മോ വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, എന്താ ആദർശേ നിന്റെ മുഖത്തൊരു പരിഭ്രമമൊക്കെ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അത് പിന്നെ വേറൊന്നുമല്ല മുത്തശ്ശൻ എനിക്ക് ചോദിക്കാനുള്ളത്, അത് പിന്നെ നയനയ്ക്ക് നയനയുടെ വീട്ടിൽ പോകണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അവളതിങ്ങനെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് 2-3 ദിവസം അങ്ങോട്ടേക്ക് വിടാന്നൊക്കെ ആലോചിച്ചിട്ടായിരുന്നു. മുത്തശ്ശന്റെ അഭിപ്രായം എന്താ? എനിക്ക് എന്താ അഭിപ്രായം? അവൾക്ക് പോയി നിൽക്കാൻ ഇഷ്ടമാണെങ്കിൽ അവൾ പോയി നിൽക്കട്ടെ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കണമെങ്കിൽ അതും എൻ്റെ അമ്മയുടെ മുമ്പിൽ, അതിനിപ്പോ എന്താ പ്രശ്നം? ഞാൻ ദേവയാനിയോട് പറഞ്ഞോളാം. ആദർശ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ദേവയാനിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഫലിപ്പിച്ചാ പോരെ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മയോട് ആദ്യം ചെന്ന് കാര്യം പറയുക. അത് കഴിഞ്ഞ് പുറകെ എന്തെങ്കിലും എതിർ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ ദേവയാനിയോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചോളാം. ഏതായാലും മോളുടെ ആഗ്രഹമല്ലേ, മോളുടെ ആഗ്രഹം എന്തിനാ വെറുതെ നമ്മളായിട്ട് വിലങ്ങുതടിയാവുന്നത്? അത് മാത്രമല്ല, നന്ദു ഇനിയിപ്പം ആ ഒരു എന്താ പറയുക ക്യാമ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഒരുമിച്ച് ചിലപ്പോൾ ഇങ്ങനെ കൂടാൻ പറ്റിയെന്നൊന്നും വരില്ല. അവൾ പിന്നെ ജോലിക്കാരിയൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകില്ലേ, അപ്പൊ അവർക്ക് ഒരുമിച്ച് കൂടാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് അത് മാറ്റിയൊന്നും വെക്കണ്ട. ഏതായാലും നീ ചെന്ന് നിന്റെ അമ്മയോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദർശം അവിടെ നിന്ന് പോയിട്ടോ. അപ്പോഴത്തേക്കും കനകയും നന്ദുവൊക്കെ ഇങ്ങ് വന്നു. അപ്പം കനകയും നന്ദുവും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കനക ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം കനക നമ്മുടെ മൂർത്തി മുത്തച്ഛനോട് പറഞ്ഞു, അത് പിന്നെ വെറുതെ ഒന്നും അല്ല കേട്ടോ, ഞാൻ ഒത്തിരി നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമില്ലെങ്കിൽ ആർക്കും വിടുവൊന്നും വേണ്ട, നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവളെ വിട്ടാൽ മതി. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം അത് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നന്ദൂട്ടനും ഒരു ആഗ്രഹം ചേച്ചിയുടെ കൂടെ 2-3 ദിവസം നിൽക്കണമെന്നേ. അപ്പൊ അതുകൊണ്ടാന്ന് പറയുമ്പോൾ അതിലൊരു പ്രശ്നമില്ല കനക, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നിന്റെ മകളെ നീ ഇവിടുന്ന് ഒരു 2ഓ 3ഓ അല്ലെങ്കിൽ ഒരാഴ്ച കൂട്ടിക്കൊണ്ട് പോയി അവിടെ നിൽക്കുക, അതിനിവിടെ ആരും വിലങ്ങുതടിയാകാൻ പോകുന്നില്ല. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജയ ദേവയാനിയോട് പറയാണ്, നവ്യ പോകുമല്ലേ, നവ്യക്ക് എന്തെങ്കിലും സ്വർണം കൊടുത്ത് വിടണ്ടേ? എന്തിനങ്ങനെ സ്വർണം കൊടുത്ത് വിടണം? അതിന്റെ കാര്യമൊന്നുമില്ല, അങ്ങനെ പ്രോത്സാഹിപ്പിക്കണ്ട. അല്ല, നിന്റെ അനാമിക മോൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ സ്വർണം. പിന്നെ അത് അനാമിക മോൾക്കല്ലേ, മരുമകൾക്കും അവളുടെ ചേച്ചിക്കും കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദർശ് വന്നിട്ട്, അമ്മേ അത് പിന്നെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്, എന്തോ സംസാരിക്കാനുണ്ടെന്നാ പറഞ്ഞത്. എന്ത് സംസാരിക്കാനായിരിക്കും? എനിക്ക് തോന്നുന്നു ആരോ എന്തോ റെക്കമെൻഡേഷൻ ചെയ്തിട്ടുണ്ടെന്ന്. അതൊന്നും എനിക്കറിയില്ല അമ്മ, മുത്തച്ഛൻ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ജയൻ പറഞ്ഞു, ആ നല്ല രീതിയിലല്ലല്ലോ അമ്മായിയമ്മയും മരുമകളും, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും. ചിലപ്പം നയനമോളുടെ അച്ഛനും അമ്മയ്ക്കും അതൊക്കെ വിഷമം ഉണ്ടാക്കി കാണും. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അമ്മ അവരോട് കുറച്ചുകൂടെ മയത്തിൽ ഇടപെടട്ടെ, അതിനിപ്പോ ഞാൻ പഴയ പോലെ ഒന്നും അല്ലല്ലോ, കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെയാ അവളോടൊക്കെ ഇടപെടുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾക്കില്ലാന്ന് ജയൻ പറഞ്ഞു. എന്നിട്ട് ജയൻ പറഞ്ഞു, ഇടയ്ക്ക് നയനമോള് പിണങ്ങിപ്പോയത് ഓർമ്മയുണ്ടല്ലോ, ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ മോളെ ഇങ്ങോട്ടേക്ക് വിടാൻ ഒരു ചാൻസും ഇല്ല. വിട്ടില്ലെങ്കിൽ അവരുടെ മോൾ അവരുടെ വീട്ടിൽ നിൽക്കും, അത്ര തന്നെ. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? അങ്ങനെ നയന സ്വന്തം വീട്ടിൽ നിന്ന് കഴിഞ്ഞാലേ നമ്മുടെ മോന് നയനെ കാണാതിരിക്കാൻ പറ്റില്ല. ഇവൻ ചിലപ്പോ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയെന്നൊക്കെ ഇരിക്കും. അങ്ങനെ പോകുമ്പം കുറച്ച് ദിവസം അവിടെ താമസിച്ചെന്നും വരും. അത് പിന്നെ ഈ വീട്ടിനകത്തൊരു വിഷയമാക്കരുത്, അതൊരു വലിയ പ്രശ്നമാക്കരുത്. അത് പിന്നെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഞാനിപ്പം അച്ഛൻ എന്തിനാ പോയി എന്നെ വിളിച്ചതെന്നൊക്കെ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി നേരെ പോവാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആദർശനോട് ജയൻ ചോദിച്ചത്, അല്ല എന്തിനാ അമ്മേനെ വിളിപ്പിച്ചത്? അത് പിന്നെ നവ്യ വീട്ടിലേക്ക് പോവുമല്ലേ, നയനയും കൂടെ കൊണ്ടുപോകാൻ ഒരു ആഗ്രഹമുണ്ട് നയനയുടെ അമ്മയ്ക്ക്. ഓഹോ അത് ശരി, ആ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് മുത്തച്ഛനെ കൊണ്ട് അമ്മയോടൊന്ന് ചോദിപ്പിച്ച് നോക്കിയിട്ട് സമ്മതിപ്പിക്കാന്ന്. മുത്തച്ഛനാകുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ. അത് ശരിയാ, ആ ഏതായാലും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ അച്ഛാ, എന്താ പറയുന്നത് സംസാരിക്കുന്നതെന്നൊക്കെ അറിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നമ്മുടെ കനകയും നയനയും അതുപോലെ തന്നെ ഗോവിന്ദനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവര് നന്ദു ഒക്കെ ഉണ്ട്. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മുത്തച്ഛനോടും മുത്തശ്ശിയോടും. അപ്പോഴാണ് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ മൂർത്തി പറയുന്നുണ്ട്, SI ആയി കഴിഞ്ഞാലും സിവിൽ സർവീസിനൊക്കെ അപേക്ഷിക്കുന്നതും ടെസ്റ്റൊക്കെ എഴുതുന്നത് നല്ലതാ, മോക്കതിനുള്ള ബുദ്ധി ഉണ്ടെന്നാ നയനമോള് പറയുന്നത്. മൂർത്തി സാറേ സത്യം പറഞ്ഞാലേ ഇവൾ SI ആകുന്നതിൽ എനിക്ക് നല്ല ഭയമുണ്ട്. ആരുടെയും മുഖം നോക്കാതെ ഇവള് പ്രതികരിക്കും. എന്തൊക്കെ തലവേദനയും പൊല്ലാപ്പും എന്നറിയാമോ ഇവൾ ഉണ്ടാക്കി വെക്കുന്നത്. ഇനിയിപ്പോ SI ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല.
അതെല്ലാവർക്കും ഉള്ള ഭയം തന്നെയാ. ഏതായാലും ഇതുപോലെയുള്ള 3 പെമ്മക്കളുടെ അമ്മയാകാൻ കഴിഞ്ഞില്ലേ നിനക്ക്, അത് നിന്റെ ഭാഗ്യ കനക എന്നിങ്ങനെ പറയുക. എന്നിട്ട് മൂർത്തി പറഞ്ഞു, അല്ല മോളുടെ അടുത്ത് ആദർശ് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കുട്ടിക്കാലത്ത് അവൻ എന്താ ആഗ്രഹമെന്ന്? അവന് പോലീസ് യൂണിഫോം അണിയാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവൻ കരാട്ടയൊക്കെ ആയിട്ട് കുറെ നടന്നിട്ടുണ്ട്. അത് പിന്നെ ഇടയ്ക്ക് എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട് മുത്തച്ഛ. ആ പ്രൊഫഷനോട് എനിക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ മോളെ. എങ്കിലും 3 കൊച്ചുമക്കളും ഒരുപോലെ വളർന്നു വന്നപ്പം എനിക്ക് മനസ്സിലായി കമ്പനി നോക്കാൻ എൻ്റെ മൂത്ത മകൻ ജയനേക്കാൾ മിടുക്കൻ ആദർശാണെന്ന്. അതുകൊണ്ട് അവന് ഞാൻ MDക്ക് പറഞ്ഞു വിട്ടത്, അങ്ങനെ അവനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇപ്പൊ എന്താ വേറൊരു പ്രശ്നവുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ നയന വന്നു, അല്ല നയനല്ല സോറി, ദേവയാനി വന്നു കേട്ടോ. അപ്പം ദേവയാനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി മുത്തച്ഛൻ പറഞ്ഞു, അതെ ദേവയാനി, നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്താണെന്നറിയാമോ? ഏതായാലും ഇനിയിപ്പോ ക്യാമ്പിലേക്ക് പോവാണല്ലോ നന്ദു. പിന്നെ നവ്യ ഇന്ന് അവരുടെ വീട്ടിലേക്കും പോവാണ്. അപ്പൊ പിന്നെ നയനയായിട്ട് എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അവര് 2-3 ദിവസം അവിടെ പോയി നിൽക്കട്ടെ. 3 പെമ്മക്കളും അച്ഛനും അമ്മയൊക്കെ അവിടെ പോയി നിന്ന് 2-3 ദിവസം അടിച്ചു പൊളിക്കട്ടെ. എന്താ ദേവയാനി നിന്റെ അഭിപ്രായം? അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അത് പിന്നെ നയന പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന് കുഴപ്പമില്ലെങ്കിൽ എനിക്കും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആദർശ് വന്നു. ആദർശ് വന്നപ്പോഴത്തേക്ക് മൂർത്തി ചോദിച്ചു, അല്ല നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ? ഹേയ് എനിക്കൊരു കുഴപ്പമില്ല. അപ്പം ദേവയാനി പറയാണ്, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭാര്യ ഇല്ലാതെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ അങ്കലക്കപ്പെട്ട് നടക്കരുത്, ഒറ്റപ്പെട്ട് നടക്കരുതെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ മൂർത്തി മുത്തച്ഛൻ പറഞ്ഞു, എന്തിനാ ഒറ്റപ്പെട്ട് നടക്കുന്നത്, ഭാര്യയല്ലേ ഇല്ലാതെ ഉള്ളൂ, അവനൊരു പ്രശ്നമില്ല, നീയായിട്ട് ദേവയാനി പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി, അവന് എങ്ങനെയെങ്കിലുമൊക്കെ ഇതിൽ നടന്നോളും, അതുമാത്രമല്ല അവര് കാണണമെങ്കിൽ പോയി കണ്ടോളൂല്ലോ, പിന്നെ എന്താ പേടിക്കാനായിട്ടെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കനക ദേവയാനീനൊന്ന് നോക്കിട്ടോ. അപ്പം നമ്മുടെ ദേവയാനി ഇങ്ങ് പരിഭ്രമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ മൂർത്തി പറഞ്ഞു, ദേ മാന്യതയുള്ളത് കൊണ്ടാണ് അവര് നമ്മുടെ അടുത്ത് അനുവാദം ചോദിച്ചത്, അല്ലെങ്കിൽ ആദർശ് പൊക്കോളാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആരോടും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. നീ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം നിന്റെ വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ എപ്പോഴെങ്കിലും തടഞ്ഞിട്ടുണ്ടോ ദേവയാനി? ഇല്ലല്ലോ. പിന്നെന്താ പ്രശ്നം? അത് പിന്നെ ഞാനും തടയുന്നില്ലല്ലോ, ഇവള് പൊക്കോട്ടെ. അപ്പൊ നമ്മുടെ നയന് പറഞ്ഞു, അമ്മ പൂർണ്ണ മനസ്സോടുകൂടി പോകാൻ പറഞ്ഞാലേ ഞാൻ പോകത്തുള്ളൂ. ഓ പിന്നെ എന്റെ മനസ്സൊന്നും നോക്കണ്ട, നിനക്ക് പോകണമെങ്കിൽ നിനക്ക് പോകാം, നിനക്ക് വരണമെങ്കിൽ നിനക്ക് വരാം. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോളെ നീ പൊക്കോ, നീ ധൈര്യമായിട്ട് പൊക്കോ. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, നീ പോയിക്കോന്നേ, ഇവിടെ ആരും തടയുന്നൊന്നുമില്ല. ഇവിടെ ആരെങ്കിലും എന്തിനാ തടയുന്നത്, അതിന്റെ ഒരാവശ്യമില്ല ഇവിടെ ആർക്കും. അതുകൊണ്ട് നീ പോകുവോ വരുവോ അവിടെ നിൽക്കുവോ എന്ത് വേണാച്ചാൽ ആയിക്കോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ സങ്കടത്തോടു കൂടിയാട്ടോ നിൽക്കുന്നത്. നമ്മുടെ നന്ദുവും അതുപോലെ തന്നെ കനകയും ദേവയാനിയും നോക്കുന്നുണ്ട്. ദേവയാനിയുടെ മുഖത്തെ ആ ഒരു എന്താ പറയുക സങ്കടം നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോഴത്തേക്കും നയനി അങ്ങ് പോയിട്ടോ.
നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി മുത്തച്ഛനോട് വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അതെ ഇവിടെ നിന്ന് നയനമോള് പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടമുള്ളത് ദേവയാനിക്ക് തന്നെയാ. സങ്കടമാണോ ദേഷ്യമാണോ ഉള്ളത് എന്നിങ്ങനെ മുത്തച്ഛനടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അതെ സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അപ്പം ദേവയാനി പറഞ്ഞു, പിന്നെ നിങ്ങൾ ആരും കൂടുതലൊന്നും സംസാരിക്കണ്ട, അവളുടെ ആഗ്രഹം നടന്നല്ലോ, പിന്നെ എന്തിനാ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറുകയും എൻ്റെ മനസ്സ് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നത്? പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ദേ പാവ, അവളുടെ മനസ്സുണ്ടല്ലോ, നന്മയുള്ള മനസ്സാ. ആ ഏതായാലും ദേ ആദർശിനെ സ്നേഹിക്കാൻ വേണ്ടിയാ അവര് രണ്ടാമതൊരു കുട്ടി വേണ്ടാന്ന് പോലും വെച്ചത്. ദേവയാനിക്ക് ഭയങ്കര സ്നേഹം ആദർശിനോട്. പിന്നെ ദേ ജയനുണ്ടല്ലോ, രണ്ട് കുട്ടികൾ വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല, അവക്ക് ആദർശിനെ തന്നെ സ്നേഹിക്കണം, ആദർശ് മാത്രം മതി മകനായിട്ട്. അതുകൊണ്ട് പിന്നെ ജയനും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മനസ്സിൽ നമ്മുടെ കനക ഇങ്ങനെ പറയാണ് കേട്ടോ, ഇപ്പൊ മരുമകളും അമ്മായിയമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും ചങ്ക് പറിച്ചു കൊടുത്തോണ്ടിരിക്കുക, പക്ഷെ ഇവരാരും അറിയുന്നില്ലല്ലോ, പാവങ്ങളെ പറ്റിക്കല്ലേ. എനിക്ക് നന്നായിട്ടറിയാം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തിലാണെന്ന്. അതുകൊണ്ട് നയനയ്ക്ക് വിഷമം വന്നാൽ അവിടെ ദേവയാനിക്ക് വിഷമം വരും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് പാക്ക് ചെയ്യാണ് കേട്ടോ, ബാഗൊക്കെ പാക്ക് ചെയ്യാണ് നമ്മുടെ നയന. അപ്പോഴത്തേക്കും ആരും കാണാതെ നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ദേവയാനിയെ കണ്ടതും പെട്ടെന്ന് നമ്മുടെ നയന എണീറ്റു. നയന എണീറ്റിട്ട്, അമ്മേ, മോളുടെ അമ്മയുടെ അച്ഛൻ്റെ ആഗ്രഹം അംഗീകരിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ? എങ്കിലും മോള് പോയിട്ട് പെട്ടെന്ന് വരണം കേട്ടോ, എനിക്ക് ഒരുപാട് ദിവസം കാണാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ഇങ്ങ് എത്തണം. മോക്കറിയാലോ അങ്ങോട്ട് വന്ന് ഒരു കാരണവശാലും മോളെ എനിക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സത്യം മനസ്സിലാക്കും, അതെനിക്കറിയാമേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മടങ്ങി വരാന്ന്, ഒരു 2 ദിവസത്തിനുള്ളിൽ. പിന്നെ അമ്മയ്ക്ക് നേരെ ഇച്ചിരി അവശതയുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നന്ദുവിൻ്റെ ചിക്കൻ ബോക്സ് മാറിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ 1-2 ദിവസം നിന്നാൽ അത് അച്ഛനും അമ്മയ്ക്കും നേരിയ ആശ്വാസമല്ലായിരിക്കുമോ? അതുകൊണ്ടാ മോളെ ഞാൻ സമ്മതിച്ചത്, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. ആ പിന്നെ അവിടെ ഒരുപാട് ദിവസം നിൽക്കില്ലെന്നേ ഞാൻ പറഞ്ഞോളൂ, അത് വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് മോളെ കാണാതിരിക്കാൻ പറ്റില്ല. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്, എനിക്ക് അമ്മേനെ കാണാതിരിക്കാനും പറ്റില്ല. പിന്നെ ഞങ്ങൾ കല്യാണശേഷം ഒന്നിച്ചു കൂടിയിട്ടില്ലല്ലോ, വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പൊ പിന്നെ ഒന്നിച്ചങ്ങ് കൂടാം. വിഷുവിന് മോളിവിടെ വേണമെന്നാ എൻ്റെ ആഗ്രഹം, മോൾക്ക് കൈനീട്ടം തരണം എന്നൊക്കെ ഉണ്ട് എനിക്ക്. അതൊക്കെ നടക്കും അമ്മേ, അതൊക്കെ നടന്നോളൂ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ആദർശ് വരുന്നത് കണ്ട ഉടനെ നമ്മുടെ ദേവയാനി പറഞ്ഞു, ദേ പോകുന്നതൊക്കെ കൊള്ളാം, ഇവിടെ ഒരുത്തൻ വന്നാലുണ്ടല്ലോ രാത്രി ഉറങ്ങാതിരിക്കും, അവൻ ഉറങ്ങാതിരുന്നാൽ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ആദർശ് പെട്ടെന്ന് വന്നിട്ട്, അത് പിന്നെ അമ്മ എന്താ പറയുന്നത്, ഞാൻ ഉറങ്ങാതിരിക്കത്തൊന്നുമില്ല, 1-2 ദിവസമല്ലേ അവള് വീട്ടിൽ പോയി നിൽക്കുന്നത്. ഇവള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് ഉറങ്ങിയ പോലെയാന്നാ നിന്റെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്നത്. അപ്പൊ പിന്നെ ഈ വീട്ടിലെല്ലാവരും ഉറങ്ങൂലോ, എല്ലാരും അതുപോലെ വളച്ചെടുത്ത് സ്വാധീനിച്ചു വെച്ചിരിക്കുകയല്ലേ ഇവള്, പിന്നെ എങ്ങനെയാ എല്ലാവരും ഉറങ്ങാതിരിക്കുന്നത്? ഇപ്പൊ നമ്മുടെ ജ്വല്ലറി പോലും ഇവളില്ലാതെ പറ്റില്ലല്ലോ സ്റ്റാഫുകൾക്ക്.
അമ്മേ, ഇവള് സന്തോഷത്തോടു കൂടി പോയിട്ട് വരട്ടെ. അമ്മ വെറുതെ എന്തിനാ ഇവളെ വഴക്ക് പറയാൻ നിൽക്കുന്നത്? ഞാൻ വഴക്ക് പറയാനൊന്നും നിൽക്കുന്നില്ല. പോയി കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തിരിച്ചു വരണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ഒരു അഭിപ്രായം എനിക്കുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. ഇവിടെ നിന്ന് ആരെങ്കിലും വന്ന് തിരിച്ചു വിളിക്കണമെന്ന് ഇനി വാശി കാണിച്ചോണ്ടല്ലോ, അത് പിന്നെ അമ്മ അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. നീ ഇതൊക്കെ പറയും, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ നീയേ നിന്റെ ഡിമാൻഡ് അങ്ങ് കൂട്ടും. എനിക്ക് നന്നായിട്ടറിയാം, ഇവിടെ നിന്ന് ആരും ഇനി വന്ന് കൊണ്ടുവരില്ല. പിന്നെ ഇവിടെ ഓരോരുത്തരുണ്ടല്ലോ തലയെ കയറ്റി വെക്കാനായിട്ട്, അവരെല്ലാം തലയെ കയറ്റി വെച്ചേക്കല്ലേ എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ടങ്ങ് പോവാണ് കേട്ടോ അഭിനയിച്ച്. അപ്പൊ നമ്മുടെ ആദർശ് ഇങ്ങനെ പറഞ്ഞു, അതെ നയനെ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പം അമ്മ എന്താ പറഞ്ഞത്? ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, മര്യാദയ്ക്ക് ഇവിടെ നിന്നൂടെ എന്നാ ചോദിച്ചത്. അതെ, നീ അതൊന്നും കാര്യമാക്കണ്ട, ഇനിയിപ്പം 4-5 ദിവസം അവിടെ നിന്നാലും കുഴപ്പമൊന്നുമില്ല. അല്ല, വിഷുവിനെ എങ്ങനെയാ ആദർശേട്ടാ? വിഷുവിനെ നീ ഇങ്ങോട്ടേക്ക് വരില്ലേ? വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ പരസ്പരം സ്നേഹിച്ചതിന് ശേഷം വരുന്ന ആദ്യത്തെ വിഷുവാ. രണ്ട് വീട്ടുകാർക്കും വിഷുക്കോടിയൊക്കെ മേടിച്ചു കൊടുക്കണം. ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ ഒരു ദിവസമെങ്കിലും ആദർശേട്ടൻ അവിടെ വന്ന് നിൽക്കുവോ? ആ നോക്കാം, എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ രാത്രിയാകുമ്പോഴേ അമ്മ വിളിയോട് വിളിയായിരിക്കും, അതാ പ്രശ്നം. വെറുതെ എന്തിനാ അമ്മയുടെ മനസ്സ് വിഷമിക്കുന്നത്? എന്നാലും മാക്സിമം നോക്കണം കേട്ടോ. നീയേ ഒരു ദിവസം പോലും ഇവിടെ നിന്ന് മാറി നിൽക്കുന്ന എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല നയന. അവിടെ പോയാലും നീ ഓഫീസിലേക്ക് വരില്ലേ? അല്ല, ഞാൻ ഓഫീസിലേക്ക് വരണോ? നിന്റെ അച്ഛനമ്മ ആഗ്രഹിച്ചേ വിളിച്ചതല്ലേ, എങ്കിൽ പിന്നെ വരണ്ട, അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്യും, അവരുടെ ആ ഒരു സന്തോഷമൊക്കെ നീ കാണുക. പിന്നെ ലീവ് എടുക്കുക 2-3 ദിവസത്തേന്, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ അവർ രണ്ടുപേരും നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.